ഹായ് ഓൾ, ഇന്ന് നമുക്ക് ഒലിവ് ഓയിലിൻ്റെ ഗുണങ്ങളും അത് ഉണ്ടാക്കുന്ന രീതിയും ഒന്ന് കണ്ടാലോ? ഏറ്റവും ഹെൽത്തിയായ ഒരു ഓയിൽ ഏതെന്ന് ചോദിച്ചാൽ അതിന് ഒരു ഒറ്റ ഉത്തരമേ ഉണ്ടാകൂ, ഒലിവ് ഓയിൽ. ഒലിവ് പഴങ്ങളിൽ നിന്നാണ് ഒലിവ് ഓയിൽ തയ്യാറാക്കപ്പെടുന്നത്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പല അപകടകരമായ രാസപദാർത്ഥങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്നു. പല ജീവിതശൈലി രോഗങ്ങളെയും ചെറുക്കാൻ ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഗുണകരമാണ്. അതിനാൽ തന്നെ ഒലിവ് ഓയിൽ ഇന്ന് ഏറെ ജനപ്രിയമാണ്. ഒലിവ് ഓയിലിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് കണ്ടാലോ? ഹൃദയാരോഗ്യം, വീക്കം കുറയ്ക്കുന്നു, ക്യാൻസർ പ്രതിരോധം, അൽഷീമേഴ്സ് തടയാൻ, ദഹനപ്രശ്നം, ചർമ്മത്തിനും മുടിക്കും പാചകത്തിനും ഏറെ ഉപയോഗപ്രദമായ ഒരു ഓയിലാണ്. എന്നിരുന്നാൽ പോലും കലോറി കൂടിയതിനാൽ അമിതമായ അളവിൽ ഉപയോഗിക്കരുത്. അമിതമായ ഉപയോഗം ശരീരഭാരം കൂട്ടാനും ദഹനപ്രശ്നത്തിനും കാരണമാകുന്നു. അമിതമായി ഉപയോഗിച്ചാൽ ശരീരഭാരം കൂടാനും ദഹനപ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഒലിവ് ഓയിൽ ഡയബറ്റിക് പേഷ്യൻസിനും വളരെ നല്ലൊരു ഔഷധമാണ്. ഒലിവ് ഓയിൽ പ്രിപ്പയർ ചെയ്യുന്നതിന് പാകമായ ഒലീവ് ഫ്രൂട്ട്സ് കളക്ട് ചെയ്ത് നന്നായി ക്ലീൻ ചെയ്യുന്നു. അടുത്തതായി ക്ലീനിങ് പ്രോസസ്സാണ്. ഇതിനായി അതിൻ്റെ ഇലകളും പൊടിയും ചെളിയും എല്ലാം നന്നായി നീക്കം ചെയ്യണം. ക്ലീനിങ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ചുമ്മാ ക്ലീൻ ചെയ്യുന്നത് അല്ല, അതിനായി പ്രത്യേക മെഷീൻ തന്നെ ഉണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ ക്ലീനിങ് മെഷീൻ. അടുത്തതായി ക്രഷിംഗ് ആണ്. ക്ലീനായ ഒലീവ്സ് മെഷീനിൽ ക്രഷ് ചെയ്ത് തിക്ക് പേസ്റ്റ് ആക്കുന്നു. അടുത്തതായി ഈ പേസ്റ്റ് സ്ലോ ആയി മിക്സ് ചെയ്യുന്നു. ഓയിൽ ഡ്രോപ്ലെറ്റ്സ് ഒക്കെ നന്നായി ഒന്നിച്ചു ചേരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനെയാണ് മലാക്സിങ് എന്ന് പറയുന്നത്. അടുത്തതായി ഓയിൽ എക്സ്ട്രാക്ഷൻ ആണ്. അതിനായി സെൻട്രിഫ്യൂജ് യൂസ് ചെയ്ത് ഓയിൽ, വാട്ടർ, വേസ്റ്റ് എല്ലാം സെപ്പറേറ്റ് ചെയ്യുന്നു. നെക്സ്റ്റ് ഫിൽട്രേഷനാണ്. ഇതിനായി എക്സ്ട്രാക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇംപ്യൂർ മെറ്റീരിയൽസ് എല്ലാം റിമൂവ് ചെയ്ത് ഒലീവ് ഓയിൽ പ്യുവറാക്കുന്നു. ദാ നമ്മുടെ ശുദ്ധമായ ഒലിവ് ഓയിൽ ഇവിടെ റെഡി. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.